പത്തനംതിട്ടയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നദികളുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. പമ്പയാറിലും കക്കാട്ടാറിലും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കക്കട്ടാറിന്റെയും പമ്പയാറിന്റെയും തീരത്തുള്ളവരും മണിയാർ, വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട്, കോഴഞ്ചേരി, ആറന്മുള എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. മണിയാർ ബാരേജിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തേണ്ട സാഹചര്യം വന്നാൽ കക്കട്ടാറിൽ ജലനിരപ്പ് ഉയരും. ഷട്ടറുകൾ ഉയർത്തിയാൽ കക്കട്ടാറിൽ 50 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാനാണ് സാധ്യത. ഉയർന്ന ജലനിരപ്പുള്ളതിനാൽ നദികളിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. തുടർച്ചയായി പെയ്ത മഴയിൽ ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഞായറാഴ്ച വരെയാണ് ജില്ലയിൽ യെല്ലോ അലർട്ട് തുടരുന്നത്. janam, PATHANAMTHITTA.